Who's the king? Who's the who's the king? Who's the king? Who's the who's the king? <laughs> Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Bazooka starring the one and only megastar Mammootty, Gautham Vasudev Menon, Siddharth Bharathan, പിന്നെ അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ട്. സിനിമ വരാറായി, ഇനി അധികം ഇല്ല. ഏപ്രിൽ പത്താം തീയതി ഇറങ്ങാൻ വേണ്ടി പോകുന്ന സിനിമയാണ്. ഇപ്പം ഇതുവരെയായിട്ട് ഈ സിനിമയുടെ അങ്ങനെ കാര്യമായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ഒന്നും കാണുന്നില്ല. ഇനി അങ്ങോട്ട് ഉണ്ടാവുമോ എന്നുള്ളതും അറിയില്ല. പക്ഷെ ഇൻ്റർവ്യൂസൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. മമ്മൂക്ക പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല, അതല്ലാതെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള മറ്റുള്ള ആളുകളൊക്കെ ഇരുന്നിട്ട് പരമാവധി സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും മമ്മൂക്ക ഹെൽത്തി ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. മറ്റേ സന്തോഷ് നാരായണൻ്റെ പടത്തിലൊക്കെ പുള്ളി ഈ അടുത്ത് അല്ലേ കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്തോ ജോയിൻ ചെയ്യാൻ വേണ്ടി പോകണമെന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്തായാലും ഹെൽത്തി ആയിട്ട് പുള്ളി ഇരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആളുകൾ ഇരുന്നിട്ട് കരയുന്നുണ്ട് ഒരു സൈഡിൽ. രണ്ട് കരച്ചിലുകളെ കുറിച്ചിട്ട് ഞാൻ സംസാരിക്കാം. ഒന്നാമത്തെ കരച്ചിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
മമ്മൂക്ക ഫാൻസ് പോലും ബസൂക്കയെ കുറിച്ചിട്ട് സംസാരിക്കണില്ല. മമ്മൂക്ക ഫാൻസ് പോലും ബസൂക്കേനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, സൈലന്റ് ആയിട്ടിരിക്കുകയാണ്.
അത് നല്ല രീതിയിൽ പറയുന്ന ആളുകളുണ്ട്, അതല്ലാതെ ഈ കളിയാക്കിക്കൊണ്ട് പറയുന്ന ആളുകളും ആക്ച്വലി ഉണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ശരിയാണ്, പ്രൊമോഷണൽ ആക്ടിവിറ്റീസൊക്കെ വേണം, നല്ലതാണ്. ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങുന്നതിന് മുമ്പ് പ്രൊമോഷൻ ചെയ്യുക എന്ന് പറയുന്ന കാര്യം നല്ല കാര്യമാണ്. ഒരു ഫസ്റ്റ് ഡേക്ക് ഒരു ബൂസ്റ്റ് കിട്ടാൻ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഒരു കണക്കിന് നോക്കുകയാണെങ്കിലേ വലിയ ഹൈപ്പില്ലാതിരിക്കണതാണ് നല്ലത്. എന്തിനാ വെറുതെ കൂടുതൽ ഇങ്ങനെ തള്ളി മറച്ച് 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 എല്ലായിടത്തും പോയി നിരങ്ങി ഇല്ലാതിരിക്കണം നല്ലത്. സൈലൻ്റായി സിനിമ വരട്ടെ, അത് ഗുണം ചെയ്യും. കാരണം ഇത് ഭയങ്കരമായിട്ട് പ്രൊമോഷണൽ ആക്ടിവിറ്റീസൊക്കെ നടത്തി ഹൈപ്പ് കയറ്റി തലപ്പത്ത് വെച്ചിട്ട് അവസാനം ആളുകളുടെ എക്സ്പെക്ടേഷൻ ഹൈ ലെവലിലേക്കൊക്കെ പോകും, ഒരു പരിധി വിട്ട എക്സ്പെക്ടേഷനിലേക്കൊക്കെ പോകും. അവസാനം പ്രത്യേകിച്ച് ഈ ബസൂക്കയുടെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഒരു എക്സ്പെരിമെൻ്റൽ സിനിമയാണത്. അപ്പോൾ ആ രീതിയിലാണ് അതിനെ കൺസിഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ എക്സ്പെക്ടേഷൻ ഒരു പരിധി വിട്ടിട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സിനിമ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അത് എങ്ങാനും മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഫെയിലിയർ ആയി പോകും. സോ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു കണക്കിന് കൂടുതൽ അങ്ങോട്ട് പ്രൊമോഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു ഹൈപ്പ് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന പരിപാടി നിൽക്കാതിരിക്കാൻ നല്ലത്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ നിൽക്കുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അപ്പം സിനിമ വരട്ടെ, ജെനുവിൻലി സിനിമ വരുന്ന സമയത്ത് mammootty സിനിമയാണ്, mammootty സിനിമ മമ്മൂട്ടിയുടെ ആയിക്കോട്ടെ മോഹൻലാലിൻ്റെ ആയിക്കോട്ടെ, അതിപ്പോൾ പ്രൊമോഷൻ ചെയ്താലും ചെയ്തില്ലെങ്കിലൊക്കെ ഇവരൊക്കെ വലിയ സ്റ്റാർസാണ്. ഇവരുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് അത് കാണാൻ എന്തായാലും ആൾക്കാർ പോവും. അപ്പം നല്ലൊരു സിനിമയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അല്ലേ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുകൾ സംസാരിക്കും അതിനെ കുറിച്ചിട്ട്, പോസിറ്റീവായിട്ട് സംസാരിക്കും. പഴയ കാലമൊന്നുമല്ല, ഇപ്പോൾ റിവ്യൂവേഴ്സ് ഉണ്ട്, ആളുകൾ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർ പിന്നെ പോസിറ്റീവ് കിട്ടിയതിന് ശേഷം ഫസ്റ്റ് ഡേ ആൾ കുറവാണെങ്കിലും പോസിറ്റീവ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പോയി ഇരുന്ന് കാണും, അത് എൻകറേജ് ചെയ്യും.
അതാണ് എന്താ പറയുക, വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്നാലുള്ളൊരു ഒരു ഒരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ആളുകൾ സംസാരിക്കുന്ന ഈ ഫസ്റ്റ് ഡേ കളക്ഷനെ കുറിച്ചിട്ടൊക്കെയാണ്. അത് ഈ ഫാൻസുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു കാര്യമാണ്. ഫാൻസുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫസ്റ്റ് ഡേ കളക്ഷൻ ഇന്നാൾക്ക് ഇത്ര കിട്ടി, ഇന്നാൾക്ക് ഇത്ര കിട്ടിയുള്ളൂ, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് കരയാൻ ഈ പറയുന്ന ഫാൻസുകാരെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ വലിയ കാര്യമായിരിക്കും. പക്ഷെ ഒരു ന്യൂട്രൽ ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സിനിമാ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കളക്ഷൻ ഒന്നും മാറ്ററേ അല്ല. ഫസ്റ്റ് ഡേ ആണെങ്കിലും സെക്കൻഡ് ഡേ ആണെങ്കിലും തേർഡ് ഡേ ആണെന്നുണ്ടെങ്കിലും പോയി കാണുന്ന സമയത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയാൽ മതി. എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകളുടെ അടുത്ത് അവർ അതിനെക്കുറിച്ച് സംസാരിക്കും, പിന്നെ കൂടുതൽ കൂടുതൽ ആളുകൾ കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് സിനിമകൾ എക്സാമ്പിളായിട്ട് ആക്ച്വലി ഉണ്ട്. വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ വന്ന് വളരെ സൈലൻ്റായിട്ട് വന്ന് കണ്ടിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് കയറി വന്ന ഒരുപാട് സിനിമകൾ ആക്ച്വലി ഉണ്ട്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ബസൂക്കേനെ ഞാൻ ആ രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, ഈ സിനിമയുടെ സംഭവം പിന്നെ ഒരു കമൻറ്റ് കണ്ടേ, ഈ ട്രെയിലർ വന്ന സമയത്ത് അത് വലിയ ഗംഭീര ടീസർ ടീസർ ഗംഭീര അഭിപ്രായം കിട്ടി. പക്ഷേ ട്രെയിലറിലേക്ക് വരുന്ന സമയത്ത് മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് ആക്ച്വലി വന്നത്. ഓക്കെ, അത് ഒരു ആവറേജ് ട്രെയിലറാണ്. അപ്പോഴേക്കും ആളുകൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടൊക്കെ പറയാൻ തുടങ്ങി, അത് പൊട്ടി അല്ലെങ്കിൽ അങ്ങനെ പൊട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് ട്രെയിലർ കണ്ടോടത്തോളം എന്നുള്ളൊരു ടോക്കൊക്കെ ആക്ച്വലി ഉണ്ട്. ആവറേജ് എന്ന് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പടം ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നെഗായിട്ടാണ് ഈ ട്രെയിലറും പരിപാടികളൊക്കെ കണ്ടിട്ട് ആൾക്കാർ സംസാരിക്കുന്നത്. അതിൻ്റെ ആവശ്യം ആക്ച്വലി ഇല്ലല്ലോ. ഡിനോ ഡെന്നിസ് പുതിയ സംവിധായകനാണ്. ഇവിടെ പുതിയതായിട്ട് സംവിധാനം ചെയ്തുകൊണ്ട് വരുന്ന എത്ര ആൾക്കാർ നല്ല നല്ല സിനിമകൾ തന്നിട്ടുണ്ട്. പുതിയ ഫസ്റ്റ് സിനിമ എത്ര എത്ര ആൾക്കാർ അങ്ങനെ നല്ല നല്ല സിനിമകൾ തന്നിട്ടുണ്ട്. സോ അങ്ങനെ പ്രെജുഡ്യൂസ് ആവുന്നത് അത്ര നല്ലൊരു പരിപാടിയൊന്നുമല്ല. ഇപ്പൊ ആർ ഡി എക്സ് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ പോസ്റ്റർ വന്ന ഏയ് ആർ ഡി എക്സ് സിനിമ വന്ന സമയത്ത് അതിന്റെ പോസ്റ്റർ വന്നപ്പോൾ നല്ല കച്ചറ പോസ്റ്റർ ആയിരുന്നു. അന്ന് ആൾക്കാർ അയ്യേ അയ്യേ എന്നുള്ള സംഭവങ്ങളൊക്കെ ആക്ച്വലി പറഞ്ഞിട്ടുണ്ട്. So don't judge book by its cover എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ വക പരിപാടികൾ കണ്ടിട്ടൊന്നും ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റത്തില്ല. അപ്പോൾ പടം വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന experience might be different. So wait for the movie. അല്ലാതെ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പ്രെജുഡിയസ് മൈൻഡിൽ പോയിട്ട് കാണാതിരിക്കുന്നതാണ് നല്ലത്. സോ ഒരു ഫ്രഷ് മൈൻഡിൽ ഒരു mammootty പടം, ഒരു എക്സ്പെരിമെന്റൽ പടം, something different will be there എന്നുള്ളൊരു സംഭവം വിചാരിച്ചിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. എന്താണ് ഗെയിം ത്രില്ലർ എന്നുള്ളൊരു മോഡിലൊക്കെയാണ് ഈ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് സിനിമ വരുന്നത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ടീസർ റിയാക്ട് ചെയ്ത സമയത്ത്, ട്രെയിലർ റിയാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ഭയങ്കരമായ പ്രതീക്ഷ എന്നല്ല ഞാൻ പറയുന്നത്, പ്രതീക്ഷ ഒരു വശത്ത് നിൽക്കട്ടെ, ഒരു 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 വിശ്വാസമുണ്ട് അല്ലെങ്കിൽ ഒരു താല്പര്യമുണ്ട് ഇത് കാണാൻ, how it would be എന്നറിയാൻ വേണ്ടിയിട്ട്. ഗെയിം ത്രില്ലർ എങ്ങനെയാണ് ഒരു പുതുമുഖ സംവിധാനം എങ്ങനെയാണ് മമ്മൂട്ടീനെ വെച്ചിട്ട് അത് എടുത്തു വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ളൊരു താല്പര്യം ആക്ച്വലി ഉണ്ട്. അപ്പോൾ നന്നാവട്ടെ, നല്ലൊരു സിനിമയായിട്ട് വരട്ടെ. അത് എങ്ങനെയായിരിക്കുമല്ലേ, I am excited to watch that. ഇതെന്താ പരിപാടി എന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ആക്ച്വലി ഉണ്ട്. ഇത് ഗംഭീര സാധനമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ തല കയറ്റിയിട്ട് വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ ചില സിനിമകളെ കൺസിഡർ ചെയ്യേണ്ട രീതിയിലാണ് കൺസിഡർ ചെയ്യേണ്ടത്. ഒരു പരിധി വിട്ടിട്ട് നമ്മളൊരു സംഭവത്തിനെയും ഇങ്ങനെ നോക്കി കാണരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. So wait for the movie. Dino Dennis all the best, നന്നാവട്ടെ.
പിന്നെ ഈ ഇന്റർവ്യൂസിൻ്റെ ഇടയിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടൊരു കാര്യമാണ്, ഇതിൻ്റെ അകത്ത് മമ്മൂക്കയ്ക്ക് രണ്ട് ലുക്കുണ്ട്, നമ്മൾ കണ്ട ലുക്ക് മാത്രമല്ല മറ്റൊരു ലുക്ക് ഉണ്ടെന്ന് കൂടിയിട്ട് ആക്ച്വലി പറയുന്നുണ്ട്. അതെന്താണാവോല്ലേ? അപ്പോൾ വീണ്ടും ഒരു ചെറിയൊരു ആകാംക്ഷ കയറുന്നുണ്ട്, എന്താണ് ഇപ്പം കണ്ടതല്ലാണ്ട് മറ്റൊരു ലുക്ക് എന്താണ്, ആ ലുക്കിൻ്റെ പുറകിൽ ആ ആ ക്യാരക്ടറിന് എന്താണ് ചെയ്യാനുള്ളത്, വാട്ട്സ് that എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. സോ ഇൻട്രസ്റ്റ് കൂടി വരുന്നുണ്ട്, പ്രതീക്ഷയല്ല, ഇൻട്രസ്റ്റ് കൂടി വരുന്നുണ്ട് ഇത് എന്താ പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ എന്ത് സ്റ്റൈലല്ലേ, നല്ല സ്റ്റൈലും മ്യൂസിക്കാണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ സ്റ്റൈലൈസ് ആയിട്ട് തന്നെ അവർ മേക്ക് ചെയ്തും വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മൊത്തത്തിൽ ആ വിഷ്വലി കാര്യങ്ങളൊക്കെ ആണെങ്കിലും അത്യാവശ്യം ബഡ്ജറ്റൊക്കെ ഉള്ളൊരു സിനിമയാണ്. സോ നന്നായിരിക്കും തോന്നുന്നു. വരട്ടെ, വെയിറ്റ് ചെയ്യുന്നു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഞാനും കൂടുതലൊന്നും ബൂസ്റ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നൊന്നുമില്ല, ബട്ട് ഇത് പറയണം തോന്നി പറഞ്ഞെന്ന് മാത്രം. ആ പിന്നെ ഈ രണ്ട് ആദ്യത്തെ കരച്ചിൽ ഞാൻ പറഞ്ഞില്ലേ, mammootty ഫാൻസ് പ്രൊമോഷൻ ചെയ്യില്ല, mammootty ഫാൻസ് പ്രൊമോഷൻ ചെയ്യില്ല പറഞ്ഞ കളിയാക്കലിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു, അത്തരത്തിലുള്ള ആൾക്കാർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞു. മറ്റൊരു കരച്ചിൽ ഇപ്പുറത്ത് നടക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എമ്പുരാൻ്റെ എന്താ പറയുക, ആ എമ്പുരാൻ ആളുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കിക്കൊണ്ട് ഇപ്പുറത്ത് കുറേ കഴകന്മാർ ആക്ച്വലി ഇരിക്കുന്നുണ്ട്. അവിടെ ആള് കയറുക, ആള് കയറാതിരിക്കുക എന്തോ ചെയ്തോട്ടെ, അത് മാറ്റർ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ ഇപ്പുറത്ത് നിൽക്കണ ഫാൻസ് ആണെങ്കിലും ആരാണെങ്കിലും മാറ്റർ ആക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആളുകൾ കയറി കാണ കാണാൻ താല്പര്യമുള്ളവർ പോയി കാണും, കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണില്ല. ബോക്സ് ഓഫീസ് റെക്കോർഡ്സൊക്കെ അവർക്ക് ലാഭം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആസ്വദിക്കാൻ പറ്റി ആസ്വദിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇല്ല, that's it. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമാണ് മാറ്റർ, കളക്ഷൻ അല്ല മാറ്റർ. സോ അവിടെ പോയിട്ട് ഇതും പറഞ്ഞ് കരയേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ആളുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്ക്രീൻഷോട്ട്സ് ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിൽ ആൾക്കാർ. എന്താണ് എമ്പുരാന് എന്താണ് പറയുക, ആൾക്കാർ ബുക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴും സീറ്റ്സ് കാലിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൈൻഡ് ഓഫ് അത്തരത്തിലുള്ള ഫ്രസ്ട്രേഷനും ഇപ്പുറത്തിട്ട് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എന്താണ് ഇങ്ങനെയുള്ള പരിപാടി? അവനവന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവനവന് ഇഷ്ടമുള്ള നടനെ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുക, സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. ഇത് ബാക്കിയുള്ള നടന്മാരെ അല്ലെങ്കിൽ അവരുടെ സിനിമേനായിട്ട് തോണ്ടാനും കുത്താനും പോകേണ്ട കാര്യം എന്താണ്? അവരുടെ അവർ ടിക്കറ്റ് ആൾക്കാർ ബുക്ക് ചെയ്യുന്നുണ്ടോ, അതിൽ ആൾക്കാർ കയറുന്നുണ്ടോ, അവരെത്ര കളക്ട് ചെയ്തു, എന്താണ് ഏതൊക്കെ തിയേറ്ററിലാണ്, എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് കൺസേൺഡ് ആയിട്ട് കാര്യം എന്താ? സെയിം എനിക്ക് തിരിച്ചു തന്നെ പറയണം, മമ്മൂട്ടിയുടെ സിനിമ ബസൂക്ക ഇറങ്ങാൻ വേണ്ടി പോകുന്നു, ഇനിയിപ്പോൾ എമ്പുരാനായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ വരും. എന്തിനാണ് എമ്പുരാനായിട്ട് ബസൂക്കയും കമ്പയർ ചെയ്യേണ്ട, ബസൂക്കയായിട്ട് എമ്പുരാനും കമ്പയർ ചെയ്യണ്ട. രണ്ട് രണ്ട് കൈൻഡ് ഓഫ് സിനിമകളാണ്. അതിനെ ആ രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് ചുമ്മാ ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ട് ഓരോ പണിയും കൊണ്ട് ആൾക്കാർ രണ്ട് കൂട്ടരും കണക്കാട്ടോ ആ കാര്യത്തിൽ. പൊട്ടന്മാർ, ഗുണമുള്ളവന്മാരെ കുറിച്ചിട്ടല്ല, ക്വാളിറ്റി ഉള്ളവന്മാരെ കുറിച്ചിട്ടല്ല പറയുന്നത്, രണ്ട് കൂട്ടരും കണക്കായി കാര്യത്തിൽ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പാരിസൺ നടത്തുക. സിനിമയെ കാണേണ്ടത് അതിൻ്റെ ജോൺറേ, അതേപോലെ തന്നെ അതിൻ്റെ ഡിഫറൻസ്, അല്ലെങ്കിൽ ഓരോന്നിനെയും കൺസിഡർ ചെയ്യേണ്ടതായിട്ടുള്ള പലതരത്തിലുള്ള രീതികളുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം കൺസിഡർ ചെയ്യാൻ. അല്ലാതെ ഇങ്ങനെ ഒരു സിനിമ സിനിമയാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്. അല്ലാണ്ട് അത് ഈ ഈ ആവശ്യമില്ലാത്ത ഫൈറ്റ് നടത്താനുള്ള ഒരു ഒരു ഏരിയ അല്ല അത്. എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, that's it. ഇത്രേ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഭ്രമയുഗത്തിൻ്റെ സമയത്ത്, മമ്മൂക്കയുടെ ഭ്രമയുഗത്തിൻ്റെ സമയത്ത് ഭയങ്കര പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ അല്ലെങ്കിലും mammootty മമ്മൂക്ക ഇന്റർവ്യൂസിനൊക്കെ വന്ന് കുത്തിയിരിക്കാറുണ്ട്, സംസാരിക്കലുണ്ട് എന്നല്ലാതെ മമ്മൂട്ടിയുടെ സിനിമകൾക്ക് അല്ലെങ്കിൽ ഭയങ്കരമായ ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് കയറ്റി വിടുക, അങ്ങനെയുള്ള പരിപാടികൾ ഇല്ലെന്ന് തോന്നണം കാര്യമായിട്ട്. ഇന്റർവ്യൂസിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പുള്ളിയും അങ്ങനെയൊക്കെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. പുള്ളിയും വിശ്വസിക്കുന്നില്ല ഭയങ്കരമായിട്ട് ഹൈപ്പ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്ന പരിപാടിയോട് പുള്ളിയും വിശ്വസിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഫാൻസും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്താണ്, ഏതെങ്കിലും സിനിമകൾ മോശമായിരുന്നോ ഈ അടുത്ത കാലത്ത് പുള്ളി ചെയ്തതിൽ? നന്മകൾ നേരത്ത് മയക്കം ആയിക്കോട്ടെ, കാതലായിക്കോട്ടെ, ഭ്രമയുഗം ആയിക്കോട്ടെ, റോഷാക്ക് ആയിക്കോട്ടെ, കണ്ണൂർ സ്ക്വാഡ് ആയിക്കോട്ടെ, ഡൊമിനിക് ആയിക്കോട്ടെ, ടർബോ ആയിക്കോട്ടെ, ഈ സിനിമകളൊന്നും അത്ര മോശം പോയ സിനിമകളൊന്നുമല്ല. വലിയ കളക്ഷൻ ഉണ്ടായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കളക്ഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം, പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം കളക്ഷൻ മാറ്ററേ അല്ല. അത് ബിസിനസ്, അവർ അവരുടെ കാര്യമായി, അവരുടെ പാടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ഈ അടുത്ത കാലത്തായിട്ട് തന്ന സിനിമ പ്രൊമോഷൻ ചെയ്താലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല കണ്ടന്റുള്ള കുറച്ച് വ്യത്യസ്തമായ കഥ കഥ കഥാപാത്രങ്ങളോട് കൂടിയിട്ടുള്ള പരിപാടികളൊക്കെയാണ് മൂപ്പര് ആക്ച്വലി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആളുകൾ ഒരുപാട് കയറിയോ കയറിയില്ലേ എന്നുള്ളതൊക്കെ സെക്കൻഡറി തിങ്. അവർ പ്രൊവൈഡ് ചെയ്ത പ്രൊഡക്റ്റ്, പ്രേക്ഷകൻ്റെ മുമ്പിലേക്ക് പ്രൊവൈഡ് ചെയ്ത പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്തോരം ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ മാറ്റർ ആവേണ്ടത്. That should be, that kind of stuffs, that kind of things should be discussed. അല്ലാതെ കളക്ഷൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കൂടിയിട്ട് പ്രേക്ഷകന് കിട്ടണതാണെങ്കിൽ ശരി പോട്ടെ, ഇത് നമുക്കൊരു പുല്ലും കിട്ടില്ല. നമ്മൾ സമയം മാറ്റി വെച്ച് പൈസയും മാറ്റി വെച്ച് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ആസ്വാദനമാണ്. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, സാറ്റിസ്ഫൈഡ് ആവുള്ളൂ. അല്ലാതെ കളക്ഷൻ ഉണ്ടോ, ഫസ്റ്റ് ഡേ കിട്ടിയോ എന്നുള്ളതൊന്നും ഒരു മാറ്ററേ അല്ല. ഇപ്പൊ ഭ്രമയുഗം ഭ്രമയുഗം പോലത്തെ ഒരു സിനിമ മാൻ, അതിൻ്റെ ഒരു മേക്കിങ്, അതിൽ ആ ഒരു ക്യാരക്ടർ എന്ത് ബ്യൂട്ടിയാണ് ആ പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ. അതെന്താ പ്രൊമോട്ട് ചെയ്തിട്ടാണോ അതിന് ആൾക്കാർ കയറിയതും അഭിപ്രായം പറഞ്ഞതും? കാതല് അതെന്താണ് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത് സംഭവമായതുകൊണ്ടാണോ? അതിൽ നല്ലൊരു കണ്ടന്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതിൽ അഭിനയമാണെന്നുണ്ടെങ്കിലും ഗംഭീരമായിരുന്നു. കണ്ണൂർ സ്ക്വാഡ് ഉള്ളിൽ വെച്ചിട്ടൊരു കൊമേഴ്ഷ്യൽ ലെവലിലേക്ക് വന്നാൽ എന്നാൽ നല്ലൊരു ഒരു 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 ത്രെഡുള്ളൊരു ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു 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 സിനിമ. മനസ്സിലായില്ല? അപ്പൊ ഇവിടെ നല്ല ഒരു സിനിമ നല്ലതാവുന്നതും ചീത്തയാവുന്നതും അത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് കയറ്റി വിടുന്നത് കൊണ്ടോ നല്ലൊരു സിനിമ ആയിക്കൊള്ളുന്നില്ല. അത് പ്രൊമോഷൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഹൈപ്പ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും if the movie has some good content, അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഒരു ക്യാരക്ടർ അതിനെ നല്ല രീതിയിൽ ഡയറക്ടർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നല്ല റെസ്പോൺസ് വരും. റെസ്പോൺസ് ആരാണ് തരുന്നത്? പ്രേക്ഷകരാണ് റെസ്പോൺസ് തരുന്നത്.
അപ്പോൾ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് കയറി ചെല്ലുന്നു, കാണുന്നു, എൻജോയ് ചെയ്യുന്നു, വരുന്നു എന്നുള്ളത് മാത്രമാണ് പ്രേക്ഷകൻ്റെ കൺസേൺ. Should be, അത് അത് അതേ ആവാവൂ പ്രേക്ഷകൻ്റെ കൺസേൺ. അല്ലാതെ it's not about business. നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് സംസാരിച്ചിട്ട് എന്താ കാര്യം? അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ബസൂക്ക വരട്ടെ, നല്ലൊരു സിനിമയാവട്ടെ, ഗെയിം ത്രില്ലർ. യെസ്, ട്രെയിലറിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ടീസറാണ് ഗംഭീരമായത്, ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ടീസറാണ്. ട്രെയിലറിലേക്ക് വന്ന സമയത്ത് ഒരു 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 ആവറേജ് മൂഡ് തോന്നിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ it's A fact. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ട്രെയിലർ എത്രത്തോളം എന്നെ എനിക്ക് ആസ്വാദനം ഉണ്ടാക്കി എന്നുള്ളതിനെ കുറിച്ച് ഞാൻ കൺസേൺഡ് അല്ല. ഞാൻ റിയാക്ട് ചെയ്യാറുണ്ടെന്നേ ഉള്ളൂ ടീസറും ട്രെയിലറും ഒക്കെ. പക്ഷെ പടം ഇറങ്ങുന്നതിന് മുമ്പ് I don't like to judge, prejudice ആവുന്നതിനോട് താല്പര്യമില്ല. ബട്ട് എൻ്റെ എൻ്റെ നോട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസൂക്കയുടെ അപ്ഡേറ്റ്സ് ഒക്കെ വന്നല്ലോ, അതിൽ പുള്ളിയുടെ ലുക്ക് ഒന്ന്, പിന്നെ ഇതിൻ്റെ ജോൺറെ ലുക്സ് ഇൻട്രസ്റ്റിങ്, എന്താ പറയുക, ഒരു ഗെയിം ത്രില്ലർ എന്ന് പറയുന്ന പുതിയ ആദ്യമായിട്ട് മലയാളത്തിൽ വരുന്നൊരു സാധനമാണ്, പുതുമുഖ സംവിധായകനാണ്, മമ്മൂക്ക് ഡേറ്റ് കൊടുത്തു, അതാണ് പ്രധാനം. മമ്മൂക്ക് ഡേറ്റ് കൊടുത്തു, ഡേറ്റ് കൊടുത്തു എന്ന് മാത്രമല്ല, ഡിനോ ഡെന്നിസ് ആദ്യം എഴുതിക്കൊണ്ട് മാത്രമാണ് അത്രേ പോയി പോയിട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല, വേറെ ആരെ കൊണ്ടോ ഡയറക്റ്റ് ചെയ്യിപ്പിക്കാനായിരുന്നു പ്ലാന്. പക്ഷെ മമ്മൂട്ടിക്ക് കഥ ഇഷ്ടപ്പെട്ടിട്ട് mammootty തന്നെ ഡിനോ ഡെന്നിസിൻ്റെ അടുത്ത് ഇത് നീ തന്നെ ഡയറക്റ്റ് ചെയ്യ്, വേറെ വല്ലവരും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള നീ ഉദ്ദേശിച്ച എലമെൻറ്റ്സ് കിട്ടിക്കൊള്ളണം എന്നില്ല എന്ന് പുള്ളി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിനോ ഡെന്നിസ് ഈ സിനിമ ഡയറക്റ്റും കൂടിയും ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. സോ മമ്മൂക്കയുടെ കേസിൽ പറയണ സമയത്ത് മമ്മൂട്ടിയുടെ അടുത്തുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയും അത് വെറുതെ പറഞ്ഞു പറഞ്ഞ ആൾക്കാരുണ്ടാക്കിയൊന്നുമല്ല. അയാൾ പ്രൊവൈഡ് ചെയ്യുന്ന സംഗതി കണ്ടിട്ട് ആളുകൾക്ക് പുള്ളിയുടെ അടുത്തുണ്ടായ ഒരു വിശ്വാസമാണ്, ജെന്യൂൻ ആയിട്ടുള്ള വിശ്വാസമാണ്. അത് മറ്റേ അന്ധം ഫാൻസിനെ പറഞ്ഞാൽ മനസ്സിലാവത്തൊന്നുമില്ല. ബട്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്തൊരു വിശ്വാസമാണ് പുള്ളി തിരഞ്ഞെടുക്കുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഒരു കഥ. പുള്ളി വെറുതെ തിരഞ്ഞെടുക്കാറില്ല ഇപ്പം. അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കഥയിൽ എന്തെങ്കിലും ഒരു ഒരു പുതുമ, അല്ലെങ്കിൽ കഥയിൽ എന്തെങ്കിലും റെലവൻസ് ഉണ്ടാവുക, വ്യത്യസ്തത ഉണ്ടാവുക എന്ന് പറയുന്നൊരു കാര്യ കാര്യത്തേക്ക് പുള്ളി കുറച്ച് നാളായിട്ട് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. സോ ഓഫ് കോഴ്സ് പുള്ളി പുതിയ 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 പടങ്ങളായിട്ട് വരുന്ന സമയത്ത് ആളുകൾക്ക് വിശ്വാസമുണ്ട്, ഒരു ഒരു വിശ്വാ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുന്നുണ്ട്. അത് മതി തൽക്കാലം. അല്ലാണ്ട് കൂടുതൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ചെയ്ത് ഭയങ്കരമായിട്ട് ഹൈപ്പ് കയറ്റി വിട്ട് എന്തിനാണ് ആളുകളുടെ എക്സ്പെക്ടേഷൻ്റെ എക്സ്പെക്ടേഷനെ മുകളിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എമ്പുരാൻ ഓഫ് കോഴ്സ് വലിയൊരു സിനിമയാണ്, അത് പ്രൊമോട്ട് ചെയ്യണം. കാരണം പാൻ ഇന്ത്യൻ ലെവലിൽ വരുന്ന സാധനമാണ്, കുറച്ച് ഭീകരമായ ബഡ്ജറ്റിൽ വന്നൊരു സിനിമയാണ്, വലിയൊരു സ്കെയിലിൽ വന്നൊരു സിനിമയാണ്. അപ്പോൾ അത് പല സ്ഥലത്ത് പോയിട്ട് പ്രൊമോട്ട് ചെയ്യേണ്ടി വരും, പല ഭാഷയിൽ വരുന്ന ഒരു സിനിമയായതുകൊണ്ട് തന്നെ. So that film is different. അത് വേണം, അത് ഹൈപ്പ്, അതില്ലെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് അത് ഡിസേർവിങ് ആണ്, അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട് പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ആ സിനിമ. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയാണെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഭയങ്കര ഹൈപ്പ് അല്ലെങ്കിൽ ഭയങ്കരമായൊരു പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ഡിമാൻഡ് ചെയ്യുന്നില്ല. Let it be come, വരട്ടെ, let it come, അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ പോലെ സിനിമകളെ കൺസിഡർ ചെയ്യേണ്ട രീതിയിലാണ് കൺസിഡർ ചെയ്യേണ്ടത്. So let's wait for the movie Bazooka. മമ്മൂക്കയ്ക്ക് ഒരു അടുത്ത ഹിറ്റ് വരട്ടെ. പിന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ടെന്ന് തോന്നണല്ലേ, പുള്ളിയുടെ ഒരു പോസ്റ്റർ കണ്ടു. എല്ലാം ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കളർഫുള്ളായിട്ടാണ് വരുന്നത് അപ്ഡേറ്റ്സ് ഒക്കെ. അത് പോസ്റ്റേഴ്സ് ആയിക്കോട്ടെ, പുള്ളിയുടെ ലുക്ക് ആയിക്കോട്ടെ, ടീസർ ആയിക്കോട്ടെ, ട്രെയിലർ ആയിക്കോട്ടെ, അതിനുശേഷം മറ്റേ ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു പോസ്റ്റർ എങ്ങാണ്ടാ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം വരുന്നത് ഒരു കളർഫുൾ മൂഡിലാണ് ആക്ച്വലി വരുന്നത്. സോ അത് ഒരു രസമാണ്. ഏഹ് ഇനി എന്താ പറയുക, ഇതിൻ്റെ കഥയും കൂടി നന്നായി വരട്ടെ, എടുത്തു വെച്ചിരിക്കുന്ന പരിപാടികളൊക്കെ നന്നായിട്ട് വരട്ടെ. എന്തായാലും ഓൾ the best, പക്ഷേ all the best Dino Dennis for Bazooka and megastar Mammootty. Bye bye.